എടാ അതുകൊണ്ടടാ, അതാ Millukaran നിൽക്കുന്നേ. ഇവനെന്താ ഇവിടെ? എന്തോ പണിയുണ്ടല്ലോ. ഹലോ
എൻ്റെ പൊന്നളിയ, എവിടെ ചെന്നാലും അവൾ കറങ്ങി തിരിഞ്ഞു വരും. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ പത്തനംതിട്ട വരെ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിനീത, നമസ്കാരമുണ്ട്.
ഹലോ, നമസ്കാരം നമസ്കാരം.
എന്നോട് വിശേഷം? സുഖമല്ലേ? ഏ പുതിയ വണ്ടി ഏത് ഇതെന്തെടുത്ത് വണ്ടി വണ്ടി പൊളിയാ, പൊളി വണ്ടി കേട്ടോ.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? കളർ എങ്ങനെയുണ്ട്?
അടിപൊളി കളർ കേട്ടോ. എന്തായാലും ആ എവിടെ നിന്ന് എടുത്തത്?
സെറ്റല്ലേ? ഇത് പത്തനംതിട്ട തന്നെ എടുത്താ.
പത്തനംതിട്ട എവിടുന്ന്? ഇത് സുസുക്കി അല്ലേ?
പത്തനംതിട്ട നമ്മുടെ മാ ആ മാക്കാങ്കുന്നൂർ പള്ളിയുടെ അടുത്ത് നമ്മുടെ സുസുക്കിയുടെ ഷോറൂമിൽ നിന്ന് എടുത്താ.
ആ ഷോറൂമിൽ നിന്ന് എടുത്തല്ലേ?
ഉം.
ഓഹോ ഹോ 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 അടിപൊളി വണ്ടിയല്ലേ?
നല്ല സൂപ്പർ വണ്ടിയാടാ ഇത്. ഉം.
കൊള്ളാം, പൊളി. ഞാൻ ഫീച്ചേഴ്സ് ഒക്കെ ആ
നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം ഈ കൂടുതലും നമ്മൾ ഈ നാട്ടിലിങ്ങനെ നടക്കുമ്പോഴേ എന്നാ എനിക്ക് കൂടുതലും കംഫർട്ട് ഇതാണ്.
ആ ആ ഹാ ഹാ ഹാ
അപ്പൊ അത്യാവശ്യം ജിമ്മിൽ പോകാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ എനിക്ക് എൻ്റെ ഒരു സന്തത സഹചാരിയാണിത്.
സന്തോഷ സഹചാരിയാണല്ലേ?
അതെ
എടാ പൊളിയടാ, ഒന്നും പറയടാ. ഇത് ഫുള്ള് ക്രോം ഫിനിഷ് ആണല്ലേ?
അതെ, സ്റ്റിക്കർ വർക്കൊന്നുമില്ല, എല്ലാം ക്രോം ഫിനിഷിംഗ് ആണ്.
സ്റ്റിക്കർ സ്റ്റിക്കർ വർക്കൊന്നുമില്ലല്ലേ ഈ വണ്ടിക്ക് അല്ലേ? ഏ ക്രോം ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
കാണാൻ നല്ല സ്റ്റൈലാണല്ലോ.
നീ ഏറ്റവും വലിയ പ്രശ്നം മൊബൈൽ ചാർജിങ് ആണ്.
ചാർജിങ്, മൊബൈൽ ചാർജിങ്ങാ.
ഇപ്പൊ ഇപ്പൊ നമുക്കിതും കൂടെ ലോങ് ഒക്കെ പോകാം, അതാ ഏറ്റവും വലിയൊരു ഗുണം.
ആ ആ ഹാ ഹാ ഹാ
പിന്നെ നാവിഗേഷൻ ഉണ്ട്, വെതർ അലേർട്ട്.
ആ
ഇപ്പൊ ഈ ഈ ഒരു മോഡൽ തൊട്ടാണ് weather alert feature add ചെയ്തിരിക്കുന്നത്.
feature add ചെയ്തിരിക്കുന്നല്ലേ?
ആ ഇത് ഫുൾ ആ ഫുൾ ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാ.
അല്ല, ഇത് ഞാൻ ഇതിൻ്റെ വണ്ടിയല്ലേ?
ഉം. പിന്നെ ഈ
അല്ല, ഇവരെ പറ്റി ഇവർ പുതിയ ഒരുപാട് ടെക്നോളജി ഇവർ കൊണ്ടുവരുന്നവരാ. ഇത്
അത്യാവശ്യം ഈ ഡ്രോവറിനകത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു വലിയ ബാഗൊക്കെ വെക്കാൻ പറ്റും, അത്രയും കപ്പാസിറ്റി ഉണ്ട്.
ആ ഇതിനല്ലേ ചപ്പാറ്റി കപ്പാസിറ്റി ഉണ്ടല്ലേ?
ആ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ വേറൊരു ഗുണം എന്താ വെച്ചാൽ പമ്പിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങണ്ട, പെട്രോൾ അടിക്കുക.
ആ ആ ഹാ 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 ഹാ
ഇതിന്റെ ക്യാപ്പ് നോക്കിയേ, ഓട്ടോമാറ്റിക് ആണ്, കീ ലോക്കാണ്.
ഓ ഹോ ഹോ അതൊരു ഒരു കാര്യമാണല്ലേ?
ആ അതെ അതെ അതെ, അതാണ്.
കൊള്ളാം, വണ്ടി കൊള്ളാം, ലുക്കാണല്ലേ? നീട്ടായിട്ട് എനിക്ക് വണ്ടിയെ പറ്റി ഒന്ന് പറഞ്ഞു തരണം. നമുക്ക് അങ്ങോട്ടുള്ള മാറി നിൽക്കാം.
ആ പിന്നെന്താ, പോയേക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ വണ്ടിയുടെ തുടക്കം തന്നെ ടെൻഷനുണ്ടോ?
എന്തിന്?
ഇല്ലല്ലോ. Okay fine. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ തുടക്കം തന്നെ നമ്മൾ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. സൈഡിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ഈ സൈഡിൽ കണ്ട ഇവിടെ ആദ്യം തന്നെ ഒരു ഒരു ക്യാബ് ഒരു ബാഡ്ജിങ് ഉണ്ട്, എസ് ഇ പി, അതായത് സുസുക്കി എക്കോ പെർഫോമൻസ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്. അതായത് എന്താണെന്ന് വെച്ചാൽ സുസുക്കി ഒരു രണ്ട് മൂന്ന് ടെക്നോളജികൾ കൊണ്ടുവന്നു. സുസുക്കി എപ്പോഴും ടെക്നോളജി കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ നീണ്ട ഒരു പതിനെട്ട് വർഷം പല പല കാര്യങ്ങൾ അവർ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ അതിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവരുടെ ആ പുതിയ ടെക്നോളജിയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയതായിട്ട് വ്യത്യസ്തമായിട്ട് അവരിപ്പോൾ രംഗപ്രവേശനം ചെയ്യുന്ന നമ്മുടെ Suzuki Access one twenty five കുറച്ചേ കുടിക്കൂ.
അതെ അതെ, കുടിക്കൂ,
ഓക്കെ, അപ്പോൾ കുറച്ചേ കുടിക്കൂ എന്നൊരു ക്യാപ്ഷനും കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഇതിൻ്റെ എന്തൊക്കെ ഈ സൈഡിലെ ഒരു ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ സ്റ്റിക്കറില്ല.
സ്റ്റിക്കർ ഇല്ല.
ആ ആകെ ഉള്ള സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഒരു എസ് സി പി മാത്രമുള്ള സ്റ്റിക്കറേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതിനകത്ത് ക്രോം ഫിനിഷാണ് കൂടുതൽ ആഡപ്പ് ആഡ് ഓൺ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫോണ്, അതുപോലെ തന്നെ കാര്യങ്ങൾ, പേഴ്സൊക്കെ വെക്കാൻ പറ്റുന്നതാ.
ആ ആ മൊബൈലും ആ പേഴ്സൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
അലേർട്ടുണ്ട്, മെസ്സേജ് അലേർട്ട് ഉണ്ട്.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെതർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കലണ്ടർ ഉണ്ട്.
കലണ്ടറുണ്ട്, ആ
അപ്പോൾ ഒരു മൊബൈലിന്റെ ഒരു ഫെസിലിറ്റീസ് എല്ലാം ആഡ് ഓൺ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് അവര്. ഉം, അതെ അതെ.
കൊണ്ടുവരുന്നുണ്ടല്ലേ. പിന്നെ സുസുക്കിയുടെ ഒരു ആപ്പ് ഉണ്ടല്ലേ? സുസുക്കിയുടെ തന്നെ ഒരു ആപ്പ് ഇതിനകത്ത് ആ ഒരു ഇൻസ്റ്റാൾ ചെയ്യണം, അത് എന്നാലേ മാത്രമേ ഇത് കണക്റ്റ് ആവത്തുള്ളൂ.
ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫോർ ഇൻഡിക്കേറ്റർ അല്ലേ?
അതെ അതെ, ഫോർ ഇൻഡിക്കേറ്റർ സിസ്റ്റം വന്നിട്ടുണ്ട്.
ആ ഫോർ ഇൻഡിക്കേറ്റർ സിസ്റ്റം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്തൊരു വലിയ ഹൈലൈറ്റ്. പിന്നെ പുറകെ പുറകു ഭാഗത്തേക്ക് വരുന്നു കഴിഞ്ഞാൽ പുറകു ഭാഗത്ത് നമ്മുടെ ഒരു യു പോലാണ് ഇവർ, അതായത് എൽ ഇ ഡി ലൈറ്റുകളാണ് കൂടുതലും.
ഉം, അതെ അതെ.
അപ്പോൾ എന്തായാലും ഫോർ ഇൻഡിക്കേറ്റർ ഓക്കെ. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ front front side front side നോക്കുകയാണെങ്കിൽ ഇവിടെയും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു യു ടൈപ്പിലാണ് ഇവിടെയും ഒരു എന്താ പറയുന്നത് അവരുടെ ഫ്രണ്ടിലെ ഒരു ലൈറ്റ്. ഇത് എനിക്കൊന്ന് ലൈറ്റിൻ്റെ കൂടെ ലൈറ്റ് ഓൺ ചെയ്ത് ഇത് എൽ ഇ ഡി, ആ ഫുൾ എൽ ഇ ഡി ലൈറ്റുകളാണല്ലേ.
എൽ ഇ ഡി ആണ്, L E D full full L E D ആണ് വരുന്നത് വരുന്നത് മുഴുവൻ
ഓക്കെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ ലൈറ്റൊക്കെ നോക്കി കഴിഞ്ഞാണല്ലോ ഒരു പഴയ ലൈറ്റ് പോലെ ഒരു ചെറിയ ഇച്ചിരി ഒന്ന് ഒതുക്കി ആ L E D ലൈറ്റാണ് വരുന്നത്.
ചെറുതാണ്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ L E D ലൈറ്റാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാണ് Suzuki Suzuki Access one twenty five എന്ന് പറയുന്ന വണ്ടി. പിന്നെ ഈ വണ്ടിക്ക് മൂന്ന് വേരിയൻറ്റുകളുണ്ട്. ആ മൂന്ന് മൂന്ന് വേരിയൻറ്റിലെ ഇത് ടോപ്പ് വേരിയൻ്റ് അല്ലേ?
അതെ, ടോപ്പ് വേരിയൻ്റ് ആണ്.
ടോപ്പ് വേരിയൻ്റാണ്. അതിനകത്ത് നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അതിനകത്ത് ചാർജിങ് സ്പോട്ട് ഇവിടെയാണ്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ വൺ വേ ക്ലച്ചാണ്, ഇതിനകത്ത് റിഫൈൻഡ് എഞ്ചിനാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇതിനകത്ത് സൗണ്ട് നോക്കി, സൗണ്ട് തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ സ്റ്റാൻഡ് നിൽക്കണേ, സ്റ്റാൻഡ് കിളത്തിങ്ങി മാത്രമേ ഇത് ഓൺ ആകത്തുള്ളൂ കേട്ടോ. ഓൺ ആകുന്നില്ല. Okay fine. Sound കേട്ടോ, സൗണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ സ്വിച്ചിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ സ്വിച്ചിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ബാക്കിലെ സീറ്റ് നമുക്ക് കിളത്തുന്നത്. ആ അതേണ്ട സ്വിച്ചിൻ്റെ ഏകദേശം twenty four ഫോർ ആണ് ഇതിൻ്റെ ലിറ്ററോളം വരുന്ന ഒരു സ്റ്റോറേജ് ആ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ.
twenty four point four വരുന്നുണ്ട്, ലിറ്ററോളം വരുന്നുണ്ട്. സ്പേഷ്യസ് സ്പേഷ്യസ് ആണ്. അത്യാവശ്യം നമ്മുടെ ഒരു സ്കൂൾ ബാഗൊക്കെ വെക്കാൻ പറ്റും അല്ലേ?
വെക്കാൻ പറ്റും അല്ലേ?
അത് ആ ഒരു സ്പേസ് ഉണ്ട് അതിനകത്ത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പെട്രോൾ ടാങ്ക് നമുക്ക് നേരത്തെ ഉള്ള വണ്ടിക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ നമ്മൾ സീറ്റ് പൊക്കി കൊടുത്തിട്ട് വേണം ചെയ്യേണ്ടത്.
ഉം.
അതിന് മുന്നത്തെ വണ്ടിയായിരുന്നാലും ബാക്കിലായിരുന്നു, ഇവിടെ ആ കീ കൊണ്ട് വേണം തുറക്കേണ്ടത്.
അതെ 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 അതെ. ബാക്കിൽ നമ്മൾ കീ കൊണ്ട് വേണം അൺല അതായത് നമ്മൾ
ഇത് ഫ്യൂൾ ടാങ്ക് തുറക്കണമെങ്കിൽ ഓൺ എന്ന് പറഞ്ഞാൽ ബട്ടൺ ഓഫ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം അകത്തോട്ട് തുറക്കാൻ. ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും എനിക്ക് ഭയങ്കര ഫീസിബിൾ ആയിട്ടുള്ള ഒരു പ്രത്യേകത തോന്നിയത് ഇതാണ്.
ഇതാണല്ലേ.
ഉം, അതെ. നമ്മൾ പമ്പിലൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങി നമ്മൾ ഇത് അത് തിരിച്ചു കൊടുത്ത്
ഓക്കെ. ആ ഇറങ്ങി ആ ഇറങ്ങി വന്ന് തിരിച്ചു കൊടുത്തു. ഇതിപ്പോൾ ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇത് തുറക്കുമ്പോൾ തന്നെ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ സെയിം തന്നെ.
നമ്മൾ കാറിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു ഫീൽ അടിക്കും.
അതിനകത്ത് വേറെ ലോക്കോ കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ പൈസ കൊടുത്തിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ആ ആ പൈസ കൊടുത്ത് പോവുക. കാര്യം ഒന്നാമത് ഈ സ്ട്രെസ് പിടിച്ച് ഈ സമയത്ത് അവർ
അതെ, നമ്മൾ ബാഗൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര ഇത് ഇത് പോകുന്ന സമയത്ത് നമുക്കതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്.
ആണാണാണ് ഇപ്പം എല്ലാം സമയമാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു മെയിൻ ഒരു ഹൈലൈറ്റ് സംഭവം.
അതെ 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 അതെ. ഉം.
ഇതിൻ്റെ ഫ്രണ്ട് പഴയ വണ്ടിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടിക്ക് ഇച്ചിരി ചെറുതാക്കി എല്ലാം.
ഉം. അതെ അതെ.
അതായത് പിന്നെ ഒരു ക്രോം ഫിനിഷ് കൊണ്ടുവന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ. ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ഡ്രം ബ്രേക്ക് ഉണ്ട്. ടോപ്പ് വേരിയൻറ്റിലാണ് ഈ പറയുന്ന നമ്മുടെ യു എസ് ബി ചാർജറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ഫെസിലിറ്റീസ് എല്ലാം വേരിയൻ്റ് ആയിട്ടുണ്ട്.
സെക്കൻഡ് ചാർജ് തൊട്ട് സെക്കൻഡ് സെക്കൻഡ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ടല്ലേ.
അതെ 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 അതെ.
സെക്കൻഡ് വേരിയൻറ്റ് മുതൽ തന്നെ നമുക്കിതിൻ്റെ യു എസ് ബി ചാർജ് തൊട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും ഷോറൂം ഒന്നുകൊണ്ട് കാണിച്ചേക്കാം.
പോട്ടെ,
ആ ഇതാണ് നമ്മുടെ ഗോൾഡൻ സുസുക്കിയുടെ ഷോറൂം. വേണ്ട ആൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അകത്തോട്ടൊന്ന് കയറട്ടെ അല്ലേ? അല്ല സാറേ, അപ്പോൾ കമോൺട്രാ.
വരൂ വരൂ.
അപ്പോൾ നമ്മൾ ഷോറൂമിനകത്ത് അപ്പോൾ വിശാലമായിട്ട് ഒരുപാട് ബൈക്ക് അപ്പുറം ഇപ്പുറം ഒക്കെ ഒരുപാട് ബൈക്കുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഞാൻ വേറെ കുറേ കളേഴ്സ് കാണിക്കാം, വാ.
കളേഴ്സ് അല്ലേ? അപ്പോൾ ഇഷ്ടംപോലെ കളറ് കളറെന്ന് പറഞ്ഞാൽ ഒരുപാട് കളറുണ്ട്.
കളർ വേരിയൻസ് ഉണ്ട്.
അത് ആ അതായത് ഹൈ എൻഡിന് വേറൊരു കളറ്, പിന്നെ അതുപോലെ സെക്കൻഡ് ഓപ്ഷന് വേറെ കളർ, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ തന്നെ നമ്മൾ പറഞ്ഞ ബൈക്ക് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. Suzuki Access one twenty five. അതെ, എന്തായിരുന്നു ഒരു ക്യാപ്ഷൻ?
കുറച്ചേ കുടിക്കൂ, അതെ കുറച്ചേ കുടിക്കൂ, അതെ.
കുറച്ചേ കുടിക്കൂ.
അപ്പോൾ എന്തായാലും കുറച്ചേ കുടിക്കൂ എന്നുള്ള ക്യാപ്ഷനോട് സുസുക്കിയുടെ brand new Suzuki Access one twenty five എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അല്ലാതെ ഷോറൂമിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ നമ്മുടെ മാങ്കാങ്കുന്ന് പള്ളിയുടെ തൊട്ട് ചേർന്നല്ലേ, തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോറൂം.
തൊട്ടടുത്തായിട്ട് മാക്കാം.
ഗോൾഡൻ സുസുക്കി എന്ന് പറയുന്ന കമ്പനിയാണ്. പിന്നെ വേറെ ബൈക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ സുസുക്കി ഇവിടെ കസ്റ്റമേഴ്സൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവരെ നമ്മൾ ഡിസ് ഡിസ്റ്റർബ് ചെയ്യണമല്ലോ. ഹായ്. അപ്പോൾ വേണ്ട ജിക്സർ എന്ന് പറയുന്ന ബൈക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഷോറൂമാണ് പത്തനംതിട്ട ജില്ലയിലെ അത്യാവശ്യം വലിയൊരു ഷോറൂം കേട്ടോ. ജിക്സർ എന്ന് പറയുന്ന ബൈക്കും അതുപോലെ ബർഗ്മാൻ എന്ന് പറയുന്ന വേറൊരു മോഡൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇനി ആക്സസറീസും കാര്യങ്ങളൊക്കെ ഒരു സെക്ഷനിൽ അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. മോട്ടോർ സൈക്കിൾ ഓവർ കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേണ്ട വാട്ടർ ബോട്ടുകളിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതെല്ലാം Suzuki Access one twenty ഫൈവിൻ്റെ കുറേ കളക്ഷൻസ്, ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബ്ലൂ, ബ്ലാക്ക്, അതാണ് മാറ്റ് ഫിനിഷ് അല്ലേ?
മാറ്റ് ഫിനിഷ് അല്ലേ? നല്ല നല്ല ഫിനിഷിംഗ് ആണ് അത്.
ആ നല്ല ഫിനിഷിംഗ് ആണ്. പുറത്ത് വന്ന് പുറത്തു നിന്ന് അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഏകദേശം ഒരു വെറൈറ്റി ലുക്കാണ്.
ആ ഒരു ഗ്ലോ കാണാൻ പറ്റും.
ആ തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഷോറൂം. അപ്പോൾ നേരെ വരിക, എന്നിട്ട്
അതെ, നിങ്ങളുടെ നിയർ ആയിട്ടുള്ള സുസുക്കി ഷോറൂമിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേരിയന്റ് പർച്ചേസ് ചെയ്യാവുന്ന.
ആ പേരിന് പർച്ചേസ് ചെയ്യാം. X Suzuki Access one twenty five.
അതെ അതെ,
അപ്പോൾ എന്തായാലും വണ്ടി എടുത്തല്ലോ, ഇപ്പോൾ ചിലവുണ്ട് കേട്ടോ, ചിലവുണ്ട് കേട്ടോ, ഒരുമിച്ച് ചിലവ് ചെയ്യാം അല്ലേ?
ഞാൻ വണ്ടി എടുത്തു. ഇനി നമുക്ക് ഒരുമിച്ച് ചെലവ് ചെയ്യാം.
അപ്പോൾ ഇനി ഞങ്ങൾ പോയി എനിക്ക് ഉള്ള ചിലവ് വാങ്ങിക്കട്ടെ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. കൂട്ടത്തിൽ വിനീത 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 നായർ ആൾ ഇതിനകത്ത് സർവീസ് സെക്ഷൻ വന്നല്ലേ?
ഹായ്, വിനിത നായർ. അതെ
അപ്പോൾ സർവീസ് സെക്ഷൻ ഒന്ന് കാണിച്ചു. അപ്പോൾ കാണാൻ നല്ല രസം. അപ്പോൾ സർവീസ് സെക്ഷൻ ഒന്ന് കാണിച്ചിട്ട് പോയേക്കാന്ന് കരുതി അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ വന്ന് അവർ കൈയൊക്കെ വെച്ച് അവർ പോകാനുള്ള തിരക്കിലാണ്.
കാര്യം പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സർവീസും.
ആ സർവീസും അല്ലേ? അപ്പോൾ ഇതാണ് ഇവരുടെ സർവീസ് സ്റ്റേഷനും കാര്യങ്ങളും.